പത്ത് വർഷത്തോളം നീണ്ട ഇടവേളയ്ക്ക് ശേഷം അർച്ചന മലയാള cinema ചെയ്തത് അടുത്തിടെയാണ്. ടൊവിനോ തോമസ് cinema ഐഡന്റിറ്റിയായിരുന്നു അത്. ചിത്രം മികച്ച പ്രതികരണമാണ് നേടുന്നത്. ഇപ്പോഴിതാ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി അർച്ചന നൽകിയ അഭിമുഖമാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. വിവാഹമോചനത്തെക്കുറിച്ച് നിരന്തരമായി അവതാരക ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ വളരെ പക്വതയോടെയും ഫണ്ണായുമാണ് നടി മറുപടി പറഞ്ഞത്. മുൻ ഭർത്താവ് മറ്റൊരു വിവാഹം കഴിച്ചുവെന്നും ഇപ്പോഴത്തെ ജീവിതത്തിൽ താൻ ഹാപ്പിയാണെന്നുമാണ് അർച്ചന പറഞ്ഞത്. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടേറിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ദൈവത്തിന്റെ ഇടപെടൽ കൊണ്ട് ആ പ്രശ്നങ്ങളെ അതിജീവിക്കാനായി. എനിക്ക് മാനസിക പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴെല്ലാം ദൈവവും കുടുംബവും ഒപ്പം നിന്നു. ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സ് ആയിരുന്നു. പക്ഷേ വിവാഹ ജീവിതം തീർത്തും വ്യത്യസ്തമാണ്. ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ, ഒരു റൂഫിനടിയിൽ ജീവിച്ചു തുടങ്ങുമ്പോഴാണ് പരസ്പരം കൂടുതൽ മനസ്സിലാക്കുന്നത്. ഒരിക്കലും അബീഷോ ഞാനോ മോശം മനുഷ്യരാണെന്നല്ല. പക്ഷേ നമ്മൾ നല്ല സുഹൃത്തുക്കളായിരുന്നാൽ മതിയായിരുന്നു. അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ലായിരുന്നു. അത്രയേ ഉണ്ടായിരുന്നുള്ളൂവെന്നും അർച്ചന പറഞ്ഞു. തുടർന്നും വിവാഹ ജീവിതത്തെക്കുറിച്ച് ചോദ്യം വന്നപ്പോൾ അവൻ വേറെ കെട്ടിപ്പോയി കൊച്ചേ, അവൾ കേൾക്കുന്നില്ലേ ഇത്, അവന് ഇനിയും വേറെ കെട്ടാൻ ആകില്ലല്ലോ. പിന്നെ വ്യക്തിപരമായി ഞങ്ങൾക്ക് ഇടയിൽ സംഭവിച്ചതിനെക്കുറിച്ച് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ ഡീസന്റായ വളരെ ഗ്രേസ്ഫുള്ളായ ഒരു ഡിവോഴ്സാണ് നടന്നത്. ഇതിനെതിരെ മോശം കമന്റുകൾ പങ്കിടുന്നതിനോട് എനിക്കൊന്നും പ്രതികരിക്കാൻ തോന്നാറില്ല. എന്റെ വിവാഹവും ഡിവോഴ്സും വളരെ നല്ലതായിരുന്നു. പരസ്പരം ബഹുമാനിച്ചുകൊണ്ടാണ് പിരിഞ്ഞത്. അബീഷ് വേറെ വിവാഹം കഴിച്ചു. ഞാൻ അതിലും അവനെ ആശംസിക്കുന്നു. നല്ലൊരു വിവാഹ ജീവിതം അവന് കിട്ടട്ടെ എന്നാണ് ആഗ്രഹം. ഒരു ജീവിതമല്ലേയുള്ളൂ, അത് എന്തിനാണ് കോംപ്ലിക്കേറ്റഡാക്കി മാറ്റുന്നത്. എന്ത് പ്രശ്നമുണ്ടായാലും എന്റെ കുടുംബം എന്നെ പിന്തുണയ്ക്കും. അവർ എന്റെ ഒപ്പം നിൽക്കുന്ന ആളുകളാണ്. എന്റെ ഡിവോഴ്സിന്റെ സമയത്ത് അച്ഛനാണ് എനിക്കൊപ്പം നിന്നത്. എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കവർ തന്നിട്ടുണ്ട്. ഞങ്ങൾ കൂടെയുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. ഇനിയൊരു വിവാഹം വേണ്ട എന്നുമാണ് അർച്ചന പറഞ്ഞത്.